ദാദാ സാഹിബ് എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ച നടിയാണ് ആതിര. യഥാർത്ഥ പേര് രമ്യ എന്നാണെങ്കിലും ആദ്യം ചെയ്ത കഥാപാത്രത്തിന്റെ പേരിലാണ് താരം അറിയപ്പെടുന്നത്. ഭർത്താവ് ഉദ്യോഗത്തിൽ ജഗദീഷിന്റെ നായികയായി മുഴുനീള കഥാപാത്രത്തെയും താരം അവതരിപ്പിച്ചിരുന്നു. കരുമാടിക്കുട്ടൻ, കാക്കി നക്ഷത്രം, അണുകുടുംബം.com എന്നിവയാണ് ആതിര അഭിനയിച്ച മറ്റു സിനിമകൾ. നായികാവേഷത്തിൽ പ്രമുഖ താരങ്ങൾക്കൊപ്പം അവസരം ലഭിച്ചെങ്കിലും അവയൊന്നും വേണ്ടെന്ന് വെച്ച് 3 വർഷം മാത്രം ദൈർഘ്യമുള്ള സിനിമാ ജീവിതത്തോട് താരം ഗുഡ് ബൈ പറയുകയായിരുന്നു. പിന്നീട് കോട്ടയം സ്വദേശിയായ വിഷ്ണു നമ്പൂതിരിയെ വിവാഹം ചെയ്ത ആതിര കുടുംബജീവിതം നയിക്കുകയാണിപ്പോൾ. സിനിമയിൽ വന്ന ശേഷം ഒരു സിനിമാ കഥ പോലെ മാറിമറിഞ്ഞ തന്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താരം. മോഡലിംഗ് ചെയ്തായിരുന്നു തുടക്കം. സിനിമ എന്താണെന്ന് പോലും അറിയാത്ത പ്രായത്തിലാണ് സിനിമയിലേക്ക് വന്നത്. മമ്മൂക്കയുടെ നായികയായി ദാദാസാഹിബിലേക്ക് വിളിച്ചപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നോ എവിടെയാണ് ക്യാമറ വെച്ചിരിക്കുന്നതെന്നോ ഒന്നും അറിയില്ലായിരുന്നു. ദാദാസാഹിബിൽ 90% കരയുന്ന സീനാണുള്ളത്. ചില രംഗങ്ങളിൽ എങ്ങനെ ചെയ്യണമെന്ന് മമ്മൂക്ക പറഞ്ഞു തന്നിട്ടുണ്ട്. തെറ്റിപ്പോകുന്ന സമയങ്ങളിൽ റീടേക്ക് എടുക്കേണ്ടി വരുമ്പോൾ മറ്റുള്ളവർ ദേഷ്യപ്പെട്ടിട്ടൊക്കെയുണ്ട്. സീനിയറായിട്ടുള്ള അഭിനേതാക്കളായിരുന്നു എല്ലാവരും. പുതിയ ആളായതുകൊണ്ട് തന്നെ സ്നേഹവും കരുതലും എല്ലാവരും എന്നോട് കാണിച്ചിരുന്നു. ദാദാസാഹിബിൽ വിനയൻ സാർ ഓക്കെ പറഞ്ഞ അന്ന് തന്നെ ദേവദൂതനിലേക്കും ഓഫർ വന്നിരുന്നു. അലീനയുടെ ക്യാരക്ടർ ചെയ്യാനായിരുന്നു. പക്ഷേ ദാദാസാഹിബിൽ ഓക്കെ പറഞ്ഞതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. അതിനുശേഷമാണ് പറക്കും തളികയിൽ ദിലീപേട്ടന്റെ നായികയായി വിളിച്ചത്. പക്ഷേ പൊക്കം കൂടുതലായതുകൊണ്ട് അത് നടന്നില്ല. പറക്കും തളികയുടെ തമിഴ് ചെയ്യാൻ വിവേക് സാറും എന്നെ വന്ന് കണ്ടിരുന്നു. പക്ഷേ അവിടെയും ഉയരക്കൂടുതൽ കാരണം നടന്നില്ല. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള കുടുംബമായിരുന്നു എന്റേത്. പൈസ പറഞ്ഞു മേടിക്കാൻ പോലും അറിയില്ലായിരുന്നു. ഉദ്ഘാടനങ്ങൾക്ക് പോയി വെറും പൂവും ഷെയ്ക്ക് ഹാൻഡും മാത്രം തന്നു വിട്ടിട്ടുണ്ട്. വണ്ടിക്കാശ് പോലും തരാത്തവരുണ്ട്. അന്നതൊക്കെ എങ്ങനെ മേടിക്കണമെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. ഏറെ ആഗ്രഹിച്ചാണ് സിനിമയിൽ വന്നത്. പക്ഷേ വളരെ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ സംഭവിച്ചു. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ ജീവിതത്തെ താളം തെറ്റിച്ച ചില ദുരവസ്ഥകൾ സിനിമയിൽ നിന്നും എനിക്കുണ്ടായി. ആ അനുഭവങ്ങൾ ഇപ്പോഴും എന്റെ ഉള്ളിൽ കണ്ണീരായി കിടക്കുന്നുണ്ട്. സിനിമ ഒരു ട്രാപ്പാണ്. സ്ക്രീനിലോ സംസാരത്തിലോ കണ്ട മുഖമായിരുന്നില്ല പലർക്കും അടുത്തു സംസാരിക്കുമ്പോൾ. ചില മോശം കാര്യങ്ങൾ നമ്മളോട് നേരിട്ട് ചോദിക്കാനോ സംസാരിക്കാനോ അവർക്ക് യാതൊരു മടിയുമില്ലായിരുന്നു. സിനിമയിൽ ഒരുപാട് നല്ല ആൾക്കാരുമുണ്ട്. കുറച്ചാളുകൾ മാത്രമായിരുന്നു ഇത്തരക്കാർ. പോലീസ് കംപ്ലൈന്റ് കൊടുക്കാമെന്ന് വെച്ചാൽ സിനിമയിൽ മമ്മൂട്ടിയുടെ നായികയായി എന്നുള്ള വാർത്തകളൊക്കെ ഫോട്ടോ സഹിതം എല്ലാ മാധ്യമങ്ങളിലും വരും. ആളുകൾ എന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. ആദ്യത്തെ 1-2 ദിവസം കുഴപ്പമില്ലായിരിക്കും. പിന്നീടാണ് പലരും നമ്മളെ ഈ രീതിയിൽ സമീപിക്കുന്നത്.
നമ്മൾ സ്വപ്നത്തിൽ കൂടി വിചാരിക്കാത്ത ആളുകൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ പെരുമാറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നറിയാത്ത അവസ്ഥയായി പോകും. എല്ലാവർക്കും അത് തരണം ചെയ്ത് പോകാൻ പറ്റിയെന്ന് വരില്ല. ആത്മഹത്യയെക്കുറിച്ച് പോലും ഞാനന്ന് ചിന്തിച്ചിരുന്നു. ഒടുവിൽ എല്ലാം ഒറ്റയടിക്ക് ഇട്ടെറിഞ്ഞ് പോരുകയായിരുന്നു. ആരും വിളിക്കാതിരിക്കാൻ എൻ്റെ ഫോൺ നമ്പർ വരെ ഞാൻ ഉപേക്ഷിച്ചു. പുറത്തിറങ്ങാൻ പോലും ഭയമായിരുന്നു. കുറച്ചു വർഷങ്ങളെടുത്തു സാധാരണ നിലയിലേക്കെത്താൻ. ഞാൻ ഇനിയും ഇത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന തെറ്റായിരിക്കുമെന്ന് തോന്നി. എത്രയോ പേർ ആ ട്രാപ്പുകളിൽപ്പെട്ട് വേറെ ഭാഷകളിൽ അഭിനയിച്ച് നശിച്ചു പോകുന്നു. പക്ഷേ എന്നെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നവരോട് എനിക്ക് നന്ദിയുണ്ട്. കാരണം ഇന്ന് 10 പേര് എന്നെ തിരിച്ചറിയുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ നല്ല ഹാപ്പിയാണ്. ദൈവദൂതനെ പോലെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നയാളാണ് എൻ്റെ ഭർത്താവ്. ഞങ്ങൾ ബന്ധുക്കളായിരുന്നു. വിവാഹാലോചനകൾ വന്നു തുടങ്ങിയപ്പോൾ എന്നെ വിവാഹം കഴിക്കാമോ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കുകയായിരുന്നു. വേറെ ഒരാളായിരുന്നെങ്കിൽ സിനിമയിലൊക്കെ അഭിനയിച്ചതുകൊണ്ട് എന്നെ ഒഴിവാക്കുമായിരുന്നു. പക്ഷേ ഞാൻ എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹം അന്നും ഇന്നും എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാനും ആത്മഹത്യ ചെയ്തു പോയേനെ. കാരണം അതിൽ നിന്നെല്ലാം നിർത്തിപ്പോന്നെങ്കിലും സ്വാതന്ത്ര്യത്തോടെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ വീട്ടുകാർ കൂടെ നിന്നു. എല്ലാവരോടും തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. ഞാൻ വല്ലാതെ ഒതുങ്ങിപ്പോയിരുന്നു. കല്യാണം കഴിഞ്ഞ് കുട്ടികൾ ആയതിനു ശേഷം അവർ സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാണ് ഞാൻ മാറിത്തുടങ്ങിയത്. അത്രയും കാലം ഉൾവലിഞ്ഞ് ജീവിക്കുകയായിരുന്നു. 23-ാമത്തെ വയസ്സിലായിരുന്നു കല്യാണം. മോൻ വൈഷ്ണവ് BScക്ക് പഠിക്കുന്നു. മോൾ വരദ +2-ന് പഠിക്കുന്നു. ഭർത്താവ് കാറ്ററിംഗ് ഫീൽഡിലാണ് ജോലി. മോളുണ്ടായി 6 മാസം കഴിഞ്ഞപ്പോൾ മുതൽ ഞാനും കാറ്ററിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങി. ഇതിനിടയ്ക്ക് ബ്യൂട്ടീഷ്യൻ കോഴ്സും പഠിച്ചു. വീട്ടിലിരുന്ന് വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇനി വലിയ മോഹങ്ങളൊന്നുമില്ല. ആരെയും കുറ്റപ്പെടുത്താതെ സമാധാനമായിട്ട് മുന്നോട്ട് പോകണം എന്ന് മാത്രമേയുള്ളൂവെന്നും ആതിര പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.